ഈ കൊട്ടാരം പോലെ ഇരിക്കുന്ന ഈ വീടിന്റെ പേരാണ് Polesden Lacey. ഇതിപ്പോൾ നാഷണൽ ട്രസ്റ്റിന്റെ കീഴിലാണ് ഉള്ളത്. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഈ കൊട്ടാരം, കൊട്ടാരമല്ല, ഈ വലിയ വീട് നോക്കിയിരുന്നതും അത് പരിപാലിച്ചിരുന്നതും പല ലോഡുകളായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ലേ, ലോഡ് ഇന്നയാൾ, ലോഡ് ഇന്നയാളെന്നൊക്കെ. അങ്ങനെ ഉള്ള പല ലോഡുകളിനകത്ത് ഒരു പ്രഭി, അവരുടെ പേരാണ് Margaret Greville. അവരുടെ കാലത്ത് അവർ ഈ കൊട്ടാരത്തിനെ ഒരു വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. അതായത് ഒരുപാട് വലിയ വലിയ ആ സമയത്ത് വലിയ ആൾക്കാരെ ഇവരിവിടെ വിളിച്ചു കൊണ്ടുവരുത്തി അവരെ അവർ സ്വീകരിച്ചു. പല പല മീറ്റിങ്ങുകളുടെയും പ്രധാന സ്ഥലങ്ങളായിരുന്നു. ഇവിടെ ക്യൂൻ എലിസബത്ത് ഹണിമൂണിന് വേണ്ടി വന്നിട്ടുണ്ടെന്ന് അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവരവർ ഭയങ്കര പോഷായിട്ടുള്ള ലേഡിയായിരുന്നു. അതായത് ഇതാണ് അവരുടെ കുടുംബം, കണ്ടില്ലേ, അവരുടെ ബ്രദറും അവരും തമ്മിലുള്ള ഫാമിലി ഫോട്ടോസ്. ഇതായിരുന്നു പണ്ടത്തെ കാലത്തെ വലിയ ഏരിയ തന്നെ അവരുടെ സ്വന്തമാണ്. മറ്റേ Surrey സെവൻസ് ഹില്ലിന്റെ ഫ്രണ്ടിലാണ് ഈ കൊട്ടാരം. ഇത് അവരുടെ ഗസ്റ്റ് റൂമാണ്. അവരുടെ മെയിൻ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പല പല ഡ്രസ്സുകൾ, അതായത് ഭയങ്കര പോഷായിട്ടുള്ള ഡ്രസ്സുകൾ പല രീതിയിൽ ഉണ്ടാക്കുക. ഇതാണ് അവരുടെ ടോയ്ലറ്റ്. അത് കണ്ടോ, മരത്തിന്റെ ടോയ്ലറ്റ് സീറ്റുകൾ കണ്ടോ. അപ്പം ഞങ്ങൾ ആ കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങളിലും, കൊട്ടാരം തന്നെയാണ് നമുക്കത് പറയാൻ പറ്റുക, കാരണം അത്രയും പോഷാണ് അതിനകം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പല കൊട്ടാരത്തിനേക്കാളും ഭയങ്കര അടിപൊളിയാണ്. അപ്പം ഈ പ്രഭി അണിഞ്ഞ ഡ്രസ്സുകൾ, അവർ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ, പല ഒക്കേഷനിൽ അവർ ധരിച്ചത്, അതെല്ലാം അവിടെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തത്, അവർ ആ സമയത്ത് ഉപയോഗിച്ച സംഭവങ്ങൾ, അവരുടെ ആ പെയിൻറ്റിങ്ങുകൾ, ഓരോ പെയിൻറ്റിങ്ങുകൾ എന്നൊക്കെ പറയണത് ഇതൊക്കെ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള പെയിൻറ്റിങ്ങാണ്. ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞ് ശില്പങ്ങളെന്നല്ലേ തോന്നത്തുള്ളൂ. പക്ഷേ ഈ ശില്പങ്ങളിലേക്ക് സൂക്ഷിച്ച് നോക്കി അറിയാം അതിന്റെ കണ്ണുകൾ അല്ലെങ്കിൽ അതിന്റെ ചെറിയ കൊളുത്തുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഗോൾഡ് കൊണ്ടും വൈരം കൊണ്ടും റൂബി കൊണ്ടും പല രത്നങ്ങളാണ്. ഇത് അന്ന് കൊട്ടാരത്തിൽ തന്നെ ഉപയോഗിച്ചിരുന്ന ടെലിഫോണാണ് ആ കാണുന്നത്. പിന്നെ ദേ ഇപ്പം ഈ കാണുന്നതിനെക്കുറിച്ച് ഫെലിക്സ് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് കേട്ട് നോക്ക്.
ഇതുണ്ടോ ഈ സംഭവമാണ് വാറ്റ്കിൻസ് എക്സ്പോഷർ മീറ്റർ എന്ന് പറയുന്ന സാധനം. അത് ഇന്നത്തെ കാലത്ത് ഇത്തരം ക്യാമറകൾക്കകത്ത് ജസ്റ്റ് ഒരു ബട്ടണകത്ത് പ്ലസ് മൈനസ് ഇട്ടുകൊണ്ട് EV എന്ന് പറയും, എക്സ്പോഷർ കോഷ്യന്റ് എന്ന് പറയും. ഈ സംഭവം നമ്മൾ അങ്ങോട്ടോട്ട് ജസ്റ്റ് തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതായത് ലൈറ്റ് എന്തുമാത്രം ഉണ്ടെന്ന് അളക്കുന്ന ഐറ്റമാണ്. അതാണ് ദേ ഈ ഇരിക്കുന്ന സംഭവം. അന്നത്തെ കാലത്ത് ഇതിന്റെ പേര് വാറ്റ്കിൻസ് എക്സ്പോഷർ മീറ്റർ എന്നായിരുന്നു. അപ്പോൾ use by photographers to read available light on a subject. അവരത് വെച്ച് തിരിച്ച് ആ ലൈറ്റ് അളക്കും. അതിന്റെ കാൽക്കുലേഷൻസ് റീഡിങ് അത് എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നാ സാധനം എന്നുള്ളത്. അതാണ് ഇന്ന് ഈ ഒരു വിരൽത്തുമ്പിൽ നിൽക്കുന്നത്.
1894.
ഇനി നമുക്ക് ആ കൊട്ടാരത്തിന്റെ അടുക്കള ഭാഗത്തേക്ക് കടക്കാം. ഇതിനകത്ത് 10-50ഓളം മുറികളുണ്ട്. പക്ഷേ നമുക്ക് തുറന്നു തന്നിരിക്കുന്നത് ആകെ 18 മുറികൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ മെയിൻ കിച്ചൺ നമുക്ക് തുറന്നു തന്നിട്ടില്ല. അത് പറയാനും പറഞ്ഞു തരാനും പല ആൾക്കാരും അതിന്റെ ചുറ്റുമുണ്ട്. ആ കൊട്ടാരത്തിന്റെ പല ആൾക്കാരെയും അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ പാൻട്രി പോലത്തെ മുറിയും പിന്നെ അതിനോട് തുറന്നു നിൽക്കുന്ന വലിയ വിശാലമായ ഡൈനിങ് റൂമുകളാണ്. ഡൈനിങ് റൂമിന്റെ ഭിത്തികളിലെല്ലാം അവർ വലിയ വില കൂടിയ പോർട്രേറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അവരുടെ മെനു ആണ് ഈ കാണുന്നത്. എല്ലാം ഭയങ്കര പോഷായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അതായത് സീറ്റെല്ലാം റിസർവ് ചെയ്ത് ഓരോ പേര് എഴുതി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഓരോ ഓരോ സിംഗിളായിട്ടുള്ള സംഭവങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും അവർ എത്ര ഡീറ്റെയിലായിട്ടാണ് ഓരോ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ഏറ്റവും പോഷായിട്ടുള്ള മുറി എന്ന് പറയുന്നത് ഈ മുറിയാണ്. മൊത്തം ഗോൾഡാണ്. ഒറിജിനൽ ഗോൾഡ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഉമ്മി അതിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ലുക്കാണ്. ഇത് ആ പ്രഭുയുടെ അല്ലെങ്കിൽ ആ പ്രഭുവിന്റെ റീഡിങ് റൂം, ലൈബ്രറി റൂം, അതെല്ലാം അതിന്റെ പുറകിലേക്ക്. അവിടെ ഒരാളിരുന്ന് പിയാനോ വായിക്കുന്നുണ്ടായിരുന്നു. ഈ റൂമാണ് എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ റൂമാണ് ഏറ്റവും പോഷും അവിടുത്തെ. തിളങ്ങുമായിരുന്നു ആ റൂം കിടന്ന്. പിന്നെ ആ റൂമിൽ തന്നെ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്ന ഒരു ഷോക്കേസാണ് കാണുന്നത്. ഇത് ഡാൻസിന്റെ ഏരിയ ആയിരുന്നു. ഒരു ഡ്രസ്സിന്റെ ഈവനിങ് ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ പിള്ളേർക്ക് ഡ്രോ ചെയ്യാനൊക്കെ, പിള്ളേർക്ക് ബോറടിക്കും, ഈ ഹിസ്റ്ററി അല്ലേ എത്ര നേരം അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഡ്രോ ചെയ്യാനായിട്ടൊരു ഏരിയ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എസ്തറും ലോലയും കുറച്ച് നേരം അവിടെ പോയി ഡ്രോ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി പോരുവാണ്. അപ്പം ഞങ്ങളൊരു 1 മണിക്ക് ചെന്നിട്ട് ഒരു 4:45 വരെ ഞങ്ങൾ അതിനകത്ത് തന്നെ സ്പെൻഡ് ചെയ്തിരുന്നു. കാരണം വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെയല്ലേ പോയത്. ഇത് പ്രഭുവിന്റെ ഒരു മെൻസ് റൂമാണ്. അതായത് സ്ത്രീകൾക്കുള്ളതുപോലെ തന്നെ ആണുങ്ങൾക്കൊരു റൂം കൊടുത്തിരിക്കുകയായിരുന്നു. അവരുടെ ആക്ടിവിറ്റീസിന് വേണ്ടി, അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി, അവർക്ക് ഇരുന്ന് വായിക്കാൻ വേണ്ടി, അങ്ങനെ ഒരു റൂം. പിന്നെ പിള്ളേർക്ക് ഡ്രസ്സ് കോസ്റ്റ്യൂംസ് ട്രൈ ചെയ്യാൻ വേണ്ടി അവർ ചുമ്മാ അവിടെ വെച്ചിട്ടുണ്ട്. ഈ എന്താ പ്രഭുവിന്റെയും പ്രഭുവിന്റെയും ഒക്കെ രാജാവിന്റെയൊക്കെ ഈ മറ്റേ പുറകിക്കട ഇരുന്ന സംഭവം. ഞങ്ങളങ്ങനെ ഇറങ്ങി. ഒരു ചെറിയ മഴച്ചാറുണ്ടായിരുന്നു. പക്ഷേ വിശാലമായിട്ട് ഓടി നടക്കാനായിട്ടുള്ള മുറ്റവും അതോടനുബന്ധിച്ചൊരു പൂന്തോട്ടം. ഇതാണ് ആ പ്രഭീനെ അടക്കിയിരിക്കുന്നത്. ഈ Margaret Greville എന്ന് പറഞ്ഞ ആ പ്രഭീനെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ് അപ്പം കണ്ടത്. അവരുടെ ഗാർഡനാണ്. എന്തുമാത്രം റോസകളാണെന്നറിയാമോ? ഈ പല പല വലിയ പൂക്കളുണ്ടാവുന്ന റോസകൾ. ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചെടുത്തു. മുഴുവനും വെൽ സെറ്റിൽഡായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഉദ്യാനം നല്ല ബ്യൂട്ടിഫുള്ളാണ്. എല്ലാം ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. അതിനകത്ത് ഒന്നും കാണാനില്ലാത്തതില്ല. ഒരു കൊട്ടാരം ചുറ്റി കാണുന്നേക്കാളും വൃത്തിയാണ് നമ്മൾ അത്രയും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ആ റിച്ച്നെസ് കാണിക്കുന്നുണ്ട് അവർ. ഓരോ ചെറിയ സംഭവത്തിലും നമുക്ക് അറിയാൻ പറ്റും, ഓ ഇത് നിസ്സാരമല്ല, ഇത് ഭയങ്കര എക്സ്പെൻസീവായി. അവിടെ വരുന്ന ഇംഗ്ലീഷുകാർ മുഴുവൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ ഇതുപോലത്തെ ചെയറുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സെവൻ ഹിൽസ് ആണ് ഈ കാണുന്നത്. ആ കൊട്ടാരത്തിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പം നമ്മുടെ സറയുടെ സെവൻ ഹിൽസ് ഇല്ല, അതാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ അവിടെ ആ കസേരയിലിരുന്ന് നമുക്ക് ആ നേച്ചറിന്റെ ബ്യൂട്ടി എൻജോയ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ 10 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ 5 മണി വരെ നമുക്ക് ഒരു ദിവസം വെച്ചാൽ 17 പൗണ്ടാണ് ഒരാൾക്ക്. ഞാൻ ഹൈലി റെക്കമെൻഡ് ഒന്നും ചെയ്യത്തില്ല. നാഷണൽ ട്രസ്റ്റിന്റെ മെമ്പേഴ്സ് ആയതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്കൊരു ദിവസം ഒരു സ്ഥലത്ത് പോകാൻ വേണമായിരുന്നു, അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പം നിങ്ങൾ പോകുന്നെങ്കിൽ പോയി നോക്കുക.